എന്താ പറഞ്ഞത്? രണ്ടേ രണ്ട് വാചകം ഏറ്റവും എളിമയോടെ വിനയത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ആ തീരുമാനം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാനൊരു തീരുമാനം അദ്ദേഹം പറഞ്ഞാൽ അപ്പോൾ UDFൻ്റെ അഭിപ്രായം അപ്പം പറയും.
ഈ ഒരൊറ്റ ഉപാധിയേ ഉള്ളൂ ഇപ്പോ.
അന്നുള്ളൂ, ഇപ്പല്ല. ആദ്യം മുതൽ ഇത്രയല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇവരാരെങ്കിലും പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക്, ഒരു വാചകം ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമുള്ളൂ പറഞ്ഞിട്ടില്ല. അത് പറയണ്ടേ? അത് പറയണ്ടേ? അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അതും പറയില്ലായിരുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്.
പക്ഷെ
ആ തീരുമാനം പറഞ്ഞാൽ അതെനിക്ക് എന്നെക്കുറിച്ച് പറഞ്ഞതിൽ കുഴപ്പമില്ല. ഞാൻ ലീഡർഷിപ്പിലിരിക്കുന്ന ആളല്ലേ, സ്വാഭാവികമായിട്ടും അത് പറയാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഈ പി വി അൻവർ ഈ ഗൂഢലക്ഷ്യമുണ്ട് ഒതുക്കുന്നു എന്നൊക്കെ പറയുന്നത്.
അല്ല, അതൊന്നും അതിനെക്കുറിച്ച് no comments, no comments,
അതായത് ഇന്നലെ KCയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തടസ്സമായത് പോലും VD Satheesan ഇടപെട്ടതുകൊണ്ടാണെന്ന്
ഇനിയൊരു സമവായത്തിനുള്ള സാധ്യതയുണ്ടോ?
no comments.
പറയുന്നത്.
അല്ല,
ഇനിയൊരു സമവായത്തിന്
എന്നെ
VDയെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ?
സാധ്യതയുണ്ടോ?
ഞാൻ ലീഡർഷിപ്പിലുള്ള ആളായതുകൊണ്ടായിരിക്കും.
അല്ല, ഇനിയൊരു സമവായത്തിന് സാധ്യതയുണ്ടോ?
അല്ല, അതിന് പ്രശ്നമില്ല.
ഇനിയൊരു സമവായം ഉണ്ടോ?
അല്ല, ഞാൻ നോ കമൻസ്.
എന്തായാലും നാളെ വൈകിട്ടോട് കൂടി നമുക്കൊരു അനുകൂല തീരുമാനം ഉണ്ടാകുമോ?
നമ്മുടെ ഞാൻ പറഞ്ഞല്ലേ, ഞാനൊന്നും അതിനെക്കുറിച്ച് പറയില്ല. അത് കുഞ്ഞാലി സാഹിബ് പറഞ്ഞല്ലോ. ഇനി നിങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ എല്ലാം ഞങ്ങളെല്ലാം ഓരോ മിനിറ്റിലും ഓരോ കാര്യം, ഇത് മാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം മാത്രമല്ലല്ലോ, എല്ലാ കാര്യങ്ങളും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം കൂടിയാലോചന നടത്തി ഓരോ മണിക്കൂറിൽ ഇടപെട്ട് കാര്യങ്ങളെല്ലാം ഒരുമിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത്.
അല്ല, അപ്പൊ
അപ്പോൾ അങ്ങനെയൊന്നും ഒരു ഇതും ആരും
ഈ അൻവർ വിഷയത്തിലെ
കുഞ്ഞാലി സാഹിബ് പറഞ്ഞു നാളെ വൈകുന്നേരം തീരുമാനമാണ്.
സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞ
ഈ അൻവർ വിഷയത്തിലെ
കുഞ്ഞാലിക്കുട്ടി സാഹിബേ തീരുമാനം ഉണ്ടാവുന്ന പറഞ്ഞു.
നാളെ വൈകിട്ടോടെ അന്തിമ തീരുമാനമെടുക്കുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
അദ്ദേഹം പറഞ്ഞാൽ അതല്ലേ, അദ്ദേഹം UDFന്റെ പ്രമുഖനായ ഒരു നേതാവ് അത് പറഞ്ഞാൽ അതാണ് കറക്റ്റ്.
അപ്പൊ അത് തീരുമാനമായി.
BK Kunhalikutty Sahib പറഞ്ഞത് ഞങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് പറഞ്ഞൊരു കാര്യമല്ല, അദ്ദേഹം പറഞ്ഞല്ലോ അത് തന്നെ.
VDയെ കുറിച്ച് പറഞ്ഞതിനകത്തൊരു ബുദ്ധിമുട്ടില്ല.
എനിക്കാ
സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ളത് മാത്രം പിൻവലിക്കണം.
അല്ല, ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞ പിൻവലിക്കുക വേണ്ട, അവിടെ കിടന്നോട്ടെ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അതല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, നിങ്ങളൊന്ന് ആലോചിക്കും.
മീൻ ലോറി പോലെ അവിടെ കിടക്കണമെന്നാണോ?
നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പാവോട്ടാ പറയണേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയണം.
മറ്റേത് മീൻ ലോറി പോലെ അവിടെ കിടന്നോട്ടല്ലേ?
മീൻ ലോറി കർണാടക മീനാ, കർണാടക.
അതൊക്കെ അവിടെ കിടക്കട്ടെ, കറക്റ്റാണ് അത്. അതെ.